ഡോക്ടർ, കുഞ്ഞു വാവകൾക്ക് പാല് കൊടുക്കുമ്പോഴും കൊടുത്തതിന് ശേഷവും മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒരു ബ്രസ്റ്റ് ഫീഡിങ് എന്ന് പറയുന്നത് അമ്മയും കുഞ്ഞും തമ്മിലുള്ളൊരു ബോണ്ടിങ് ആണ്. അതിൽ പാൽ കൊടുക്കുന്നതും കൊടുക്കുന്നതിന് മുമ്പും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന്, അമ്മ എപ്പോഴും കംഫർട്ടബിളായിട്ടിരിക്കണം, നല്ലൊരു പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യണം, ബാക്ക് റെസ്റ്റ് കൊടുത്ത് ഇരിക്കുക. ബേബിയെ ഹോൾഡ് ചെയ്യുമ്പോഴാണെങ്കിലും പൊസിഷനിങ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം കുഞ്ഞിനെ നമ്മൾ സക്ക് ചെയ്യാൻ എടുക്കുമ്പോഴാണെങ്കിൽ തന്നെയാണെങ്കിലും ബേബിയുടെ വാ നന്നായിട്ട് തുറന്ന് ഏരിയോള നിപ്പിളും ഫുള്ള് വായ്ക്കുള്ളിൽ വരുന്ന രീതിയിൽ വേണം ബ്രസ്റ്റ് ഫീഡിങ് ഇനിഷ്യേറ്റ് ചെയ്യാൻ. ബ്രസ്റ്റ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും ബേബി സക്ക് ചെയ്യുന്നതെല്ലാം ശ്രദ്ധിക്കുക. കൂടെ ആ സമയത്ത് you can look in the baby's eyes, കണ്ണുകളിലേക്ക് നോക്കാം, ഇപ്പോൾ ബേബി ഡയറക്റ്റ് ഐ കോൺടാക്ട് വരാം, ബേബിയായിട്ട് സംസാരിക്കാം. ഇവ പാട്ടുകൾ പാടുന്ന അമ്മമാർ വരെ ഉണ്ട്. അതെല്ലാം it will help in stimulating the baby കേട്ടോ. ബേബിക്കും വളരെയധികം ഗ്രോത്തിന് നല്ലതാണ്. ആ ഒരു കോണ്ടാക്റ്റും കണക്ഷനും മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യും. പിന്നെ ബ്രസ്റ്റ് ഫീഡിങ് കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്ക് ഉറങ്ങിപ്പോകുന്ന വാവകളുണ്ടെങ്കിൽ നമ്മൾ എണീപ്പിച്ച് എണീപ്പിച്ച് നന്നായിട്ട് ഫീഡ് ചെയ്യിച്ചിട്ട് തന്നെ കിടത്താൻ നോക്കുക. ഫീഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബേബിയെ പതുക്കെ ബ്രസ്റ്റിൽ നിന്ന് ഡീലാച്ച് ചെയ്ത ശേഷം എടുത്ത് തോളിലിട്ട് നന്നായിട്ട് ബർപ്പ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് ബർപ്പ് ചെയ്ത് തോളിൽ കിടന്ന ശേഷം നന്നായിട്ട് തട്ടി ഗ്യാസ് കളഞ്ഞ്, ചില സമയത്ത് ഗ്യാസ് പോകാൻ സമയമെടുക്കാം, അങ്ങനെയാണെങ്കിൽ ഒരു 15 to 20 minutes വരെ ബർപ്പിങ് വേണ്ടി വന്നേക്കാം. നന്നായിട്ട് ബർപ്പ് ചെയ്ത് ഗ്യാസ് പോയതിന് ശേഷം പതുക്കെ കിടത്തുക. ഇമ്മീഡിയറ്റ്ലി ഒരിക്കലും ഫീഡിന് ശേഷം വാവയെ കിടത്തരുത്, നല്ല ഫുൾ സ്റ്റൊമക്കിലും കിടത്താതെ നോക്കുക.